റിപ്പോർട്ടിന് മൊഴി നൽകാൻ ആളില്ല. എങ്ങനെ മക്കളെ, എങ്ങനെയുണ്ട്? മുപ്പത് കേസുകളിൽ അന്വേഷണ സാധ്യതയില്ലെന്ന് കോടതിയെ അറിയിക്കും. ഒത്തായി പരിപാടികൾക്ക് പറയാൻ വെച്ചാൽ മോശമായിട്ട് തോന്നിട്ട് എല്ലാവരും ആദ്യം വലിപ്പൊക്കെ ഉണ്ടാകുന്നു. എല്ലാ കേസുകളും മുപ്പത്തോളം കേസ് അന്വേഷിച്ചപ്പോഴും അതൊക്കെ ഇവരുടെ ഇവരൊക്കെ കാശ് വാങ്ങി ഒതുക്കി തീർത്തു. അതുകൊണ്ട് ഈ കലാകാരന്മാർ പുതിയ അധികവും നൂറിൽ എഴുപത് ശതമാനവും സി പി ഐ എമ്മായിട്ട് ബന്ധമുള്ള ആൾക്കാരെ. ഓക്കോട്ടെ, ഇവർ ബാക്കി വരണ്ടല്ലോ. അപ്പോൾ അത് മനസ്സിലാവും കൂടുതൽ ഈ ഭാഗ വിഷയങ്ങൾ ചെയ്യണത് ആരാന്ന് മനസ്സിലാവും, മയക്കുവരെ ആരാന്ന് മനസ്സിലാവും. ഏ അതുപോലെ തന്നെയാണ്. അപ്പം എന്താ പറഞ്ഞ കേസൊക്കെ ഇല്ലാതാക്കേണ്ടി വരും. പെണ്ണുങ്ങളല്ലേ, അതൊക്കെ അങ്ങനെ തന്നെയാണ്. കുറച്ച് കൂലി പെണ്ണുങ്ങളെ പരാതി കുറച്ച് കൂലിയാ. അപ്പോൾ നമ്മുടെ അങ്ങനല്ല, അപ്പോൾ നമുക്ക് ഉറപ്പുണ്ടപ്പോൾ ഇവിടെ ഒളിച്ചിട്ട് പോയോന്നല്ലേ, സ്വന്തം ഭർത്താവിനെ ചതിക്കില്ലേ, മക്കളടക്കം ഒഴിവാക്കിയിട്ട് പോയില്ലേ, അതാ പെണ്ണ് കാരണം. അതിപ്പോ നമുക്ക് പറയാൻ ഏതായാലും വിലയ്ക്ക് വരുമ്പോൾ ഉണ്ടെങ്കിൽ ഉണ്ട്, അത്രേ ഉള്ളൂ. പോക്കെ ഉപരാഷ്ട്രപതി ആശുപത്രിയിൽ നില തൃപ്തികരം. ഭരണ തുടർച്ച സി പി എമ്മിൻ്റെ സ്വപ്നം മാത്രം സതീശൻ. അത് രസമായിരിക്കും സംഭവത്തിൽ. ഭരണ തുടർച്ച സി പി എമ്മിൻ്റെ സ്വപ്നം മാത്രമാണ് സതീശൻ. അതായത് ഇവിടെ സതീശൻ യു ഡി എഫ് ആണല്ലോ, ഇവിടെ മുഖ്യമന്ത്രി ആരെന്നുള്ള ചർച്ചയാണ്. മുഖ്യമന്ത്രി ആരാവുന്ന ചർച്ചയാണ്. ഈ ലീഗ് പറഞ്ഞ് കുഞ്ഞാലിക്കുട്ടിയാണ് പറഞ്ഞത് അതിൻ്റെ കൂടെ പല ഈ ദേഷ്യം പിടിച്ചാട്ടെ. ഏ ഇനി ഒന്നൊന്നര കൊല്ലം കിടക്കേണ്ട ബാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു ചർച്ച തുടങ്ങി, ആരാ മുഖ്യമന്ത്രി, അടുത്ത മുഖ്യമന്ത്രി. ദേഷ്യം പിടിച്ചിട്ട് സാധിക്കാൻ ഞങ്ങൾ പറഞ്ഞേ കുഞ്ഞാലിക്കുട്ടി പഴയ മുഖ്യമന്ത്രി ആവുന്ന പറഞ്ഞു. കാരണം എരിയുന്ന തീയില് എരിയുന്ന തീയില് കുറച്ച് എണ്ണ ഒഴിക്കാറ മാതിരിയാ തങ്ങൾ കാട്ടി ദേഷ്യം പിടിച്ച് കാട്ടി. ഇവിടെ എല്ലാവർക്കും അറിയാം ഇവിടെ ഭരണം പിടിച്ചേക്കുന്ന മാർഗം എന്നുള്ളത്. എന്നിട്ടുണ്ടോ അപ്പൊ അന്വേഷിച്ചു കൊടുക്കാണ്. കാരണം കഴിഞ്ഞ പ്രാവശ്യം മറ്റേ നാറിയ ഭരണമായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം.
ഒരു കിറ്റ് കൊടുത്തുകാരുടെ ജനമൊക്കെ മറന്നുപോയി. സ്വപ്ന സുരേഷിൻ്റെ അടക്കം എന്തെല്ലാം വിഷയങ്ങളുണ്ടായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം ഇലക്ഷൻ സമയത്ത്. അതിലൊരു കിറ്റ് തന്നെ നടത്തിക്കാണ്ടേ തിരി പോന്ന കിറ്റ് പത്തായിരത്തി അഞ്ഞൂറ് റുപ്യ ആയിരം റുപ്യയുടെ കിറ്റ് കിട്ടിയാൽ വോട്ട് ചെയ്യണ സംസ്ഥാന കേരളം. മനസ്സിലായോ? എഴുതി വെച്ചോ, ആ ഇലക്ഷൻ ആകുമ്പോൾ ഈ കിറ്റും വരും, എല്ലാരെ എല്ലാവരുടെയും ശമ്പളം വർദ്ധിപ്പിക്കും, ആശാ വർക്കർമാർക്കോ മറ്റ് പെൻഷനോ ഒക്കെ നൂറിച്ച കൂട്ടും, ഇതെല്ലാം അവിടെ കൂട്ടും. അതുകൊണ്ട് അപ്പോൾ ഓ സർക്കാർ ശരിയാക്കണേ ഈ പോ പോട്ടന്മാരെ അപ്പം എന്ത് കാട്ടും? അപ്പളും വോട്ട് ചെയ്യും, കിറ്റൊക്കെ കൊടുക്കും. ഒക്കെ വരാൻ നിൽക്കുക. അപ്പം എന്താ ഒന്നും കൊടുക്കാത്തത്? ഇലക്ഷൻ കാത്തിക്കാണ്. ഒരൊറ്റ കുടിശ്ശികാർക്കും ബാക്കിയുണ്ടാവില്ല, എല്ലാവരും കുടിശ്ശികയും കൊടുക്കും. അപ്പോൾ സന്തോഷം ഉണ്ടാവില്ല നമുക്ക്, കാരണം ഇലക്ഷൻ ചെല്ലാണ്ടാവില്ല. അപ്പം ആ സമയത്ത് എല്ലാവരും കുടിശ്ശികയും കൊടു കൊടുത്തു തീർക്കും, കൂടുതൽ ആനുകൂല്യം പ്രഖ്യാപിക്കും. ആസ്പള കോൺഗ്രസ് ഇവിടെ കാട്ടുകയാണ്. കാരണം അത്ര കഴിഞ്ഞ ഭരണം അത്രത്തോളം മോശമായിട്ടും അധികാരത്തിൽ വന്നു. ഒരു കിറ്റ് കിട്ടിയപ്പോൾ സന്തോഷിച്ച ജനതയാണ് നമ്മളെ ജനത നാട്ടിലെ. പറഞ്ഞേക്ക ചില ഉദ്യോഗസ്ഥന്മാർക്കുണ്ടല്ലോ, എന്തെങ്കിലും വല്ല കള്ളുകുപ്പിയോ പതിനായിരം റുപ്യക്ക് പകരം ഒരായിരം റുപ്യേൻ്റെ മദ്യം വെച്ച് കൊടുത്താൽ മതി, കാര്യം സാധിക്കും. അത് സന്തോഷം വേറെയാണ് എന്ന മാതിരിക്കാരൻ. അപ്പോൾ അതിലുള്ള കെടി ഒരുക്കി കൊടുക്കുകയാണ് പിണറായി. അപ്പോഴാണ് കോൺഗ്രസ് ഇവിടെ പറയണേ ഞങ്ങൾ ആരാ മുഖ്യമന്ത്രി ഇപ്പോൾ സുധാകരനാണോ? അതിനിടയിൽ കൂടെ മറ്റേ ഇപ്പം വന്നു നമ്മളെ ശശി തരൂർ വന്നു, കുഞ്ഞാലിക്കുട്ടി വന്നു, സ നെബലാകണം, സതീശനാകണം. ഏ അപ്പോഴാ ഇവര് സർക്കാർ പറയണേ മൂന്നാം.